US NFPക്ക് കാത്തിരിക്കല്ലേ എല്ലാവരും? നോൺ ഫാം പേറോൾ ഡേറ്റ, തൊഴിൽ ഡേറ്റയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ. സ്വർണ്ണവില വലിയ രീതിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള എല്ലാവരും ആകാംക്ഷയോടെയായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ട്രംപ് ചെറിയ രീതിയിൽ വൺ മന്ത് എക്സംഷൻ കൊടുത്തിട്ടുണ്ട് കാനഡയിൽ നിന്ന് ഓട്ടോമൊബൈൽസിനുള്ള താരിഫ്. എങ്കിൽ കൂടിയും ഓട്ടോമൊബൈൽസിന്റെ ഒക്കെ പ്രൊഡക്ഷന്റെ മാനുഫാക്ചറിങ് ഇൻഡെക്സ് വളരെ കുറവാണ്, 96 ഒക്കെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതൊരു ഭാഗം. മറ്റൊരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്, സ്വർണ്ണവില കുതിച്ച് വരുന്നുണ്ട്. ഇന്ന് നോൺ ഫാം പേറോൾ ഡേറ്റ വരുമ്പോൾ മിക്കവാറും ഓൾ ടൈം ഹൈ ആയ 2956 US dollar international മാർക്കറ്റിലുള്ളത് തകർത്ത് എറിയപ്പെട്ടേക്കാം എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പലരും. ഒരു വീക്ക് ഡേറ്റയാണെങ്കിൽ അതിന്റെ പേസ് ഓഫ് ഇൻക്രീസും ഭയങ്കരമായ രീതിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഗോൾഡിന്റെ കാര്യം അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ, ഇനി നമ്മൾ എന്താണ്, ഒന്നാമത് ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ്ങിനുള്ള സാധ്യതകളും വേറെ നിലക്ക് വരുന്നുണ്ട്. ഇനി ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗോൾഡ് 2918 ഡോളറാണ് ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. കേരളത്തിലെ സ്വർണ്ണവില എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ, സാറിനറിയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത് അത്രയെന്നുള്ളത്. 63,920ആണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഒരു പവന്. നാളെ ഒരു 200 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് കുതിക്കുന്നത്. ഇന്ന് രാത്രി ചിലപ്പോൾ അത് 500 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്കൊക്കെ ആയേക്കാം.